ഭയപ്പാടിലാണ് അറബ് രാജ്യങ്ങൾ. ഇറാനാണെങ്കിൽ ഹീറോ പരിവേഷത്തിലും. മുസ്ലിം രാജ്യം ജൂത വിഭാഗത്തിന് നേരെ സർവാധിപത്യം നേടിയ ദിവസമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ചരിത്രത്തിൽ തത്തുല്യമായിരിക്കുന്ന ഒരു ആക്രമണമോ ഒരു വിജയമോ ഉണ്ടായതായി രേഖപ്പെടുത്തിയിട്ടേയില്ല. ഇവിടെ അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾക്ക് ഈ യുദ്ധവുമായ രീതിയിൽ ഏത് തരത്തിൽ സമീപിക്കും, എങ്ങനെയാണ് അവരുടെ ഭാവി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒരുപാട് യുദ്ധവും കെടുതിയും ദുരന്തങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്ത രാജ്യമാണ് അറബ് മേഖല, അറബ് രാജ്യങ്ങൾ. ഭീകരവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പ്രതിസന്ധി വിഷയങ്ങളും അഭിമുഖീകരിക്കാൻ വേണ്ടി വന്ന രാജ്യവും അറബ് രാജ്യം തന്നെയാണ്. ഇറാൻ ഇറാഖ് യുദ്ധകാലം എട്ട് വർഷം നീണ്ടുനിന്ന പത്ത് ലക്ഷം ആൾക്കാർ മരണപ്പെട്ടു പോയിരിക്കുന്ന ആ യുദ്ധത്തിന്റെ പരിണത ഫലങ്ങൾ അറബ് മേഖലയെയും ഗൾഫ് രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇറാഖ് കുവൈറ്റുമായിട്ട് ബന്ധ ഉണ്ടായിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ദുരന്ത ഫലങ്ങളും പ്രയാസങ്ങളും അവർ വർഷങ്ങളോളം അല്ലെ പതിറ്റാണ്ടുകളോളം അനുഭവിച്ചതാണ്. അപ്പൊ അതിന്റെ കെടുതികൾ, അതിന്റെ പ്രയാസങ്ങൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ നേർക്കുനേരെ അനുഭവിച്ച രാജ്യമാണ് ഗൾഫ് രാജ്യങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലസ്തീനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ എഴുപത്തി അഞ്ച് വർഷമായി അത് തുടരുന്നു. അതിന്റെ വിഷയത്തിലൊക്കെ പല ഘട്ടങ്ങളിലും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ചെവി കൊടുക്കേണ്ട ഒരു അവസ്ഥ ഗൾഫ് രാജ്യങ്ങൾക്ക്, മുസ്ലിം രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. പക്ഷെ ഇവിടെയൊക്കെയുള്ള വിഷയം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട എല്ലാ വിഷയത്തിലും അവർക്ക് അവരുടേതായിരിക്കുന്ന നിലപാടും അവരുടെ ദേശത്തെ സുരക്ഷിതമാക്കിക്കൊണ്ട് തന്നെ കൃത്യമായിരിക്കുന്ന നിലപാട് ലോകത്തോട് പറയാനും വേണ്ടി സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട് നിലവിലെ ഈ സാഹചര്യം ഒഴിച്ച്. എന്താ ഈ നിലവിലെ ഈ സാഹചര്യം എന്ന് പറയുന്നത്? അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് അമേരിക്ക ഉണ്ട് എന്നൊരു വിശ്വാസം എല്ലാ കാലത്തും ഉണ്ട്. കാരണം എല്ലാ രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് വലിയ ബന്ധമാണ്. അവരുടെ മിലിറ്ററി ഫോഴ്സുകളുണ്ട്, അവർക്ക് വിമാനത്താവളങ്ങളുണ്ട്, സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ നിലപാടിനെ നൂറ് ശതമാനം ശരിവെക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ട് ഉടക്കാനോ അവരുമായിട്ട് വിഷയമുണ്ടാക്കാനോ അതിന്റെ തുടർച്ചയായ രീതിയിൽ പാലസ്തീനു വേണ്ടി ശക്തമായ രീതിയിൽ വാദിക്കാനോ അവർക്ക് ആയുധപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകാനോ ഒരു കാലത്തും അറേബ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. മുന്നോട്ട് വരാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അമേരിക്കയിലാണ് നിലനിൽക്കുന്നത് എന്നുള്ള വിശ്വാസവും അങ്ങനെ ഒരു ധൈര്യവും അവർക്കുണ്ട് എന്നതിനാലാണ്. എന്നാൽ അതിൽ കുറച്ചെങ്കിലും മാറ്റം വന്നത് ഇറാഖ് കുവൈറ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ആ വിഷയത്തിൽ അവസാന ഘട്ടത്തിൽ ബസ്ര യുദ്ധങ്ങൾ, ബസ്ര വീണു, ബാഗ്ദാദിലേക്ക് യുദ്ധം വ്യാപിക്കുന്ന ആ ഘട്ടത്തിലാണ് നമ്മുടെ സംസ്കാരത്തിന് നേരെയാണ് അമേരിക്ക വെടിവെക്കുന്നത് എന്നൊരു നിലപാടിലേക്ക് സൗദി അറേബ്യയിലെ ചില പ്രതിനിധികൾ എത്തുന്നത്.
അവിടെ അങ്ങനെ തകർത്തെറിയാൻ വേണ്ടി സാധിക്കുകയില്ല. അമേരിക്കയുടെ അധിനിവേശം ഭയാനകരമാണ്. അവിടെ നിരപരാധികളായിരിക്കുന്ന ആളുകൾ കൊല്ലപ്പെടുന്നു. നമ്മുടെ സംസ്കാരത്തിന് നേരെ വലിയ രീതിയിൽ അക്രമം നടക്കുന്നു. മെസോപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ അറേബ്യൻ നാഗരികതയുടെ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്. അതിലേക്കൊരു അമേരിക്ക എടുത്തു ചാടുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാനസികപരമായിരിക്കുന്ന ഒരു അകൽച്ച അമേരിക്കയും അറബ് ലോകവും തമ്മിൽ അന്ന് മുതൽ തുടങ്ങിയതാണ്. പിന്നീട് യുദ്ധമൊക്കെ അവസാനിച്ചു, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റ് നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം ലോക ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട അറേബ്യൻ കറൻസികൾ, അറബികളുടെ പണം തിരിച്ച് ചോദിക്കുന്ന സമയത്ത് അമേരിക്ക അത് സ്റ്റേ ചെയ്ത് നിർത്തി എന്നുള്ളൊരു വിഷയം അവിടെ വന്നു. ചില സൗദിയുടെ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഈ ഈ ഭീകരവാദ സംഘടനയുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് അവർ ഡെപ്പോസിറ്റ് ചെയ്ത മില്യൺ കണക്കിന് പണം തിരിച്ചു നൽകാത്ത രീതിയിൽ അറബ് രാജ്യം മുഴുവൻ പ്രതിസന്ധിയിലായ ഒരു ഘട്ടം. അതോടുകൂടി നൂറ് ശതമാനം അമേരിക്കയെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്നിടത്തേക്ക് അവർ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്, എത്തിയതായിരുന്നു. പിന്നീടും അവർ തമ്മിൽ സൗഹൃദം തന്നെയാണ് ഉണ്ടായത്. കാരണം ബദൽ സംവിധാനം ഒന്നുമില്ല. റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും അമേരിക്കയോളം വളർന്നു വരാത്ത കാലഘട്ടമാണ് പത്തിരുപത് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ. ഇവരും തമ്മിൽ വലിയ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അകൽച്ച എല്ലാ കാലത്തും ചൈനയും ഈ മുസ്ലിം രാജ്യങ്ങളും തമ്മിൽ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന ഒരു അകൽച്ച തന്നെ ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ പ്രയാസമാണ്. അതിന് പകരമായ രീതിയിൽ അവർ വീണ്ടും എന്ത് ചെയ്തു? അമേരിക്കയെ തന്നെ സ്വീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. അങ്ങനെ കുറച്ചു കാലം നീണ്ടുപോയി. അങ്ങനെ ഒക്ടോബർ ഏഴ് വരുന്നു, അക്രമം നടത്തുന്നു. അക്രമം എന്ന് പറയുന്നതിന്റെ തുടർച്ചയായ രീതിയിൽ ഈ ഹമാസിന്റെ പരാജയങ്ങൾ ഉറപ്പിക്കുന്നു. എന്നാൽ ഹമാസിന്റെ ഹമാസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാതെ വരുന്നു. സൈനിക സംവിധാനത്തോടു കൂടി അവർ പ്രതിരോധിക്കുന്നു. ആറ് മാസം കഴിഞ്ഞു. ആറ് മാസത്തോടനുബന്ധിച്ച് ഒരുപാട് സംഘർഷങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ അതിന്റെ ചുറ്റുഭാഗത്ത് വന്നു. അതിലേറ്റവും പ്രാധാന്യമായ രീതിയിൽ അന്താരാഷ്ട്ര മേഖലയൊക്കെ ബാധിക്കുന്ന വിഷയങ്ങൾ വന്നത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഹൂത്തികളുടെ വിഷയങ്ങളായിരുന്നു. ഹൂത്തികളുടെ വിഷയത്തിൽ അവരവർ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞു. അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ ഇസ്രായേലിന്റെയോ കപ്പലുകൾ ആ വഴി വരികയാണെങ്കിൽ തങ്ങൾ അതിനെ തകർക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവരും അമേരിക്കയും തമ്മിൽ ഏറ്റുമുട്ടലായി, വലിയ വിഷയങ്ങളുണ്ടായി, കുറെ നാശങ്ങളും കുറെ നഷ്ടങ്ങളും ഉണ്ടായി. ഇപ്പോഴും ഹൂത്തികൾ അവരുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട സ്ഥിതിയിൽ, അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കൃത്യതയോടുകൂടി തന്നെ അമേരിക്ക ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. പിന്നീടാണ് ഇവിടെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നത്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് ഇറാൻ ചില നിലപാടുകൾ എടുത്തു. ആ നിലപാടാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യത്തെ വലിയ രീതിയിലുള്ള ഭയപ്പാടിലെത്തിച്ചിരിക്കുന്നത്. അതിലൊന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഹൂത്തികളാണ്. ഹൂത്തികൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, യു എ Saudi Arabia വല്ല കാരണവശാലോ ഇസ്രായേലിന് തങ്ങളുടേതായിരിക്കുന്ന ഭൂമിയോ ആകാശമോ പറക്കാൻ വേണ്ടി വിട്ടുകൊടുത്താൽ നിങ്ങളെ ആക്രമിക്കും എന്ന തരത്തിലാണ്.
ഹൂത്തികളും സൗദി അറേബ്യയും തമ്മിൽ പതിറ്റാണ്ടുകളോളം ഏറ്റുമുട്ടിയ സംഭവ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ നഷ്ടങ്ങളും വലിയ സാമ്പത്തിക പരാജയങ്ങളും ആ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യ കൃത്യമായ രീതിയിൽ ഹൂത്തികളുടെ ശക്തിയും അവരുടെ പ്രയോഗങ്ങളും അവരുടെ ആയുധശേഷിയും അറിയാവുന്നതാണ്. അവർ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമത് ഘട്ടത്തിൽ ഇറാനാണ് പറഞ്ഞത് യു എ ഇയോട് ഇസ്രായേലിനെ സഹായിക്കരുത്, തങ്ങൾ നിങ്ങളെ ഇത് നിങ്ങളുമായിട്ട് ഏറ്റുമുട്ടേണ്ട സ്ഥിതിവിശേഷം വരുമെന്ന് യു എ ഇയോട് ഇറാനും പറഞ്ഞു. ഇറാനും മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അത് അറബ് മേഖലയോട് മുഴുവനും സംസാരിച്ചതാണ്. എന്ന് വെച്ചാൽ ഈ ഇറാഖിൽ ഇറാഖുമായി ബന്ധപ്പെട്ട യുദ്ധം എന്ന് പറയുന്നത് അറബ് രാജ്യത്തിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടും സൈനികരെ കൊണ്ടും ഇറാഖിനെ ആക്രമിച്ചതാണ്. അതിനുള്ള എല്ലാ വാതിലുകളും നൽകിയത് അറബ് രാജ്യങ്ങളാണ്. സൗദി അറേബ്യ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒമാൻ ആണെങ്കിലും കുവൈറ്റ് ഏതായാലും അവരുടെ കൈവശത്തിലാണ്. അവിടെ നിന്നാണ് അക്രമ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇറാഖിനെ ആക്രമിച്ചത് ആ മേഖലയിൽ നിന്നാണ്. എല്ലാവരും നൂറ് ശതമാനം സപ്പോർട്ടായിരുന്നു, അതിനുള്ള സഹായ കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. ഇവിടെ ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പറഞ്ഞ കാര്യം, വല്ല കാരണവശാലോ അറബ് മേഖലയിൽ നിന്ന് തങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ നിങ്ങളുടെ അധികാരം ഇല്ലാതാവുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കുകയോ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നൊരു ഇറാന്റെ ഭീഷണി ഉണ്ടായിരുന്നു. ആ ഇറാന്റെ ഭീഷണിയും അത്ര ഗൗരവത്തിൽ നിന്ന് എടുത്തിട്ടില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക തങ്ങൾക്ക് പ്രതിരോധം ഉണ്ടാക്കും എന്നവർ വിശ്വസിച്ചു. എന്നാൽ അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കും എന്ന് രണ്ടാം ഘട്ടത്തിൽ ഇറാൻ പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സൈനിക കേന്ദ്രം തങ്ങളുടെ ലക്ഷ്യമാണെന്നും തങ്ങൾ അതിനെ ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് അറബ് രാജ്യങ്ങൾക്ക് ഭയപ്പാട് തുടങ്ങിയത്. എന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കും എന്നവർ പ്രതീക്ഷിച്ചിട്ടുമില്ല. പറയുമെന്നല്ലാത്ത രീതിയിൽ ഒരു അക്രമം നേരിട്ട് കൊണ്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഇറാൻ ഉണ്ടാക്കും. അവർ സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റമുള്ള രാജ്യമൊന്നുമല്ല, സൈനികപരമായ രീതിയിൽ ശക്തിയാണ് എന്ന് മാത്രം. അപ്പൊ അവിടുന്ന് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇത്ര രണ്ടായിരം കിലോമീറ്ററോളം വൈദൂരത്തിൽ അവർ ആക്രമണം നടത്തുക എന്നുള്ള വലിയ വിഷയ കാര്യങ്ങളൊക്കെ അവിടെ നിലനിന്നിരുന്നു. അങ്ങനെയാണെങ്കിലും അറബ് രാജ്യങ്ങളിലെ ചില രാഷ്ട്രങ്ങൾ അമേരിക്കയുമായിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. വല്ല കാരണവശാലോ ഇറാനുമായി നിങ്ങൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ തങ്ങളുടെ ടെറിട്ടറി ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല, തങ്ങളുടെ ഭൂമികയിൽ നിന്ന് നിങ്ങൾ ഇറാൻ ആക്രമിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശം അമേരിക്ക പാലിച്ചിട്ടുണ്ടോ പാലിച്ചിട്ടില്ല എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ അമേരിക്കയുടെ അറബ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മേഖല ലക്ഷ്യമാണ് എന്ന് എന്നും അതോടൊപ്പം തന്നെ അതിനെ ആക്രമിക്കും എന്നുള്ളതും മുൻപ്, അതായത് ഒരു രണ്ട് മാസം മുമ്പ് ഇറാൻ അത് തെളിച്ചിട്ട് തെളിയിച്ചിരിക്കുന്നു. ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിച്ച് മൂന്ന് അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തിയതാണ് ആ വിഷയത്തിന്റെ ആദ്യഘട്ടം വരുന്നത്.
അപ്പൊ അതോടുകൂടി അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നാണ് അക്രമം ഉണ്ടായത് എന്നൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് ഭയപ്പാടില്ല എന്ന് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. ഈ തെളിയിച്ചു കൊടുക്കുന്ന തെളിയിച്ചു കൊടുത്ത ആ വിഷയം അറബ് മേഖലയെ വല്ലാത്ത രീതിയിൽ സ്വാധീനിച്ച ഒരു സംഭവമാണ്. ഇത് തങ്ങളുടെ നേരെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമാണ്. ലോകത്തിലെ എല്ലാവിധ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളുമായി ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി ജയിക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം വലിയ പ്രയാസമായിട്ട് വന്നു. അപ്പൊ അവിടെ തന്നെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടുണ്ട്. കാരണം യുദ്ധം വ്യാപിക്കുന്ന സമയത്ത് ഇറാനെ ആക്രമിക്കുക എപ്പോഴും അറബ് രാജ്യങ്ങളാണ്. അമേരിക്കയിൽ നിന്ന് ഇറാനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ഒരു ബുദ്ധിമുട്ടാണ്. ലക്ഷ്യം കൃത്യമായ രീതിയിൽ നേടാനുള്ള സാധ്യത കുറവാണ്. ഇറാന്റെ ചുറ്റുഭാഗം ജോർദാൻ അടങ്ങുന്ന രാജ്യത്തിന്റെ രാജ്യത്ത് പോലും അമേരിക്കയുടെ മിലിറ്ററി ബേസും കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ആ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ ആക്രമി ഇറാൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. അതിനാണ് അഡ്വാൻസ് ആയിട്ട് ഇറാൻ പറഞ്ഞു വെച്ചത്, നിങ്ങൾക്ക് നേരെ അക്രമം നടത്തുക തന്നെ ചെയ്യും, നിങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഇറാന് നേരെ, ഇറാന്റെ നിലപാടിന് നേരെ, ഇറാന്റെ ആശയത്തിന് നേരെ, ഇറാന്റെ പ്രത്യയശാസ്ത്രത്തിന് നേരെ ഏതൊരു രീതിയിലുള്ള അക്രമം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞതോടുകൂടി അറബ് മേഖല ഈ കാര്യത്തിൽ സ്തംഭിച്ചുപോയി, ഭയപ്പാടിലായിപ്പോയി. അവിടെ സുരക്ഷിത സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വലിയ രീതിയിലുള്ള ഭയപ്പാടും അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ സത്യം. അപ്പൊ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പാടിലായത് യഥാർത്ഥത്തിൽ അമേരിക്കയെ പേടിപ്പിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അറബ് മേഖല ഒന്നും അവരുടെ ഭൂമി ഇറാൻ ആക്രമിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കില്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന നിലപാടാണ്. ആ നിലപാടിൽ ഊന്നിയിരിക്കുന്ന ഒരു സ്ഥിതിയിലൂടെ അല്ലാതെ തങ്ങൾക്ക് ഇപ്പം മുന്നോട്ട് പോകാൻ പാ പറ്റില്ല എന്ന് പറഞ്ഞിടത്താണ് അമേരിക്ക ഒരു നിലപാട് പറഞ്ഞത്, ഇറാൻ ആക്രമിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല, ഇറാനുമായുള്ള ഒരു യുദ്ധം തങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത് ഇസ്രായേലിന്റെ നിലപാടും അങ്ങനെയാണ്, അമേരിക്കയുടെ നിലപാടും അങ്ങനെയാണ്, ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നിലപാടും ഒക്കെ അങ്ങനെയാണ്. ഏതൊക്കെ മേഖല ഏതൊക്കെ തരത്തിലാണ് ഈ ഇറാന്റെ ഭാഗത്ത് അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ പാടി പറയാൻ പറ്റില്ല എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അതുകൊണ്ട് തന്നെയാണ് അൻപതോളം എംബസികളാണ് ഇസ്രായേൽ അടച്ചുപൂട്ടിയത്. ഏത് തരത്തിലുള്ള അക്രമമാണ് ആ ഭാഗത്തേക്ക് ഉണ്ടാവുക എന്നുള്ളത് അവിടുത്തെ മൊസാദ് എന്ന് പറയുന്ന വിഭാഗത്തിന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷം സംജാതമായി എന്ന് ചുരുക്കം. ഇതൊരു വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഇറാന് അറബ് മേഖലയിലും മുസ്ലിം മേഖലയിലും ലോകത്താകമാനം ഉണ്ടാക്കി കൊടുത്തു. ഒരു റിയൽ പരിവേഷമുള്ള ഹീറോ ആയി യഥാർത്ഥത്തിൽ ഇറാൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ കൃത്യമായിരിക്കുന്ന സത്യം.